ആദ്യം മദ്യം നിരോധിക്കണം.
എടാ
മദ്യം, അതാണ് എൻ്റെ ആഗ്രഹം. ആദ്യം ഈ കുട്ടികളും നമ്മളെല്ലാം ഭയങ്കര ഇനി എങ്ങനെ പോകുന്നറിയില്ല.
പക്ഷേ ഇതിനോട് എനിക്ക് അത്ര ഇതില്ല. മദ്യം പൂർണ്ണമായിട്ടും ഞാൻ പറയട്ടെ
എടാ ഒരു മിനിറ്റ്, സത്യം പറ, നീ കുടിക്കോ? സത്യം പറ.
ആ
ഞാൻ പറയട്ടെ ഞാൻ പറയുന്ന കേക്ക്, ഞാൻ ആദ്യം പറയുന്ന കേൾക്കണം.
ആ ഓക്കെ.
ആ ആ
ആണ്ടെ, മദ്യം പൂർണ്ണമായിട്ടും നിരോധിക്കണം. എന്നാലും ഒരുവിധം തടയുന്നത് നല്ലത് തന്നെ.
ആ ആ
മനോജ് പറഞ്ഞാൽ ശരി തന്നെ. എന്നാലും മദ്യം പൂർണ്ണമായിട്ട് നിരോധിച്ചാൽ ഉള്ള കുഴപ്പം എന്ന് പറഞ്ഞാൽ ടൂറിസം തകരും. ഇവിടെ ഗസ്റ്റുകളൊന്നും വരാതെയാവും, ടൂറിസം തകരും.
ആ എടാ മിടുക്കാ. ഓ എടാ ഇവ
നമുക്ക് ടൂറിസ്റ്റുകളെ ആകർഷിക്കണമെങ്കിൽ ബാറുകളൊക്കെ വേണം.
വേണം.
ടൂറിസ്റ്റ് കേന്ദ്രം കോവളം, ഫോർട്ട് കൊച്ചി പോലുള്ള കേന്ദ്രങ്ങളിലൊക്കെ വേണം.
ഒരാള് നാട് നന്നാക്കിക്കൊണ്ടിരിക്കുന്നു, അതായത് നല്ല രീതിയിൽ ഒരാൾ ടൂറിസം കൊണ്ടുവന്ന് ഡെവലപ്പ് ആക്കാൻ നോക്കുന്നത്.
ആ അപ്പൊ എങ്ങനെ വരും? ഈ നശിച്ചു പോയാല് എങ്ങനെ വരും? ഇത്
പൂർണ്ണമായിട്ട് നിരോധിക്കരുത്. ഒരു
ആ
ഇത്
ബാർ ഇത്തിരിയെങ്കിലും ടൂറിസ്റ്റ് കേന്ദ്രങ്ങളിൽ ബാറ് വേണം.
ഒരിത്തിരി കുറച്ച്
ഇത്തിരി ആകുമ്പോ ആദ്യം ഇത്തിരിയായി, പിന്നെ അത്തിരിയായി, പിന്നെ ഒത്തിരിയായി, പിന്നെ ലോകം ഒത്തിരിയായി.
നമ്മുടെ നാട്ടു ഞാൻ പറയുന്നത് ഞാൻ പറയുന്നത് നമ്മുടെ നാട്ടുപ്രദേശങ്ങളിൽ ഇത്തിരി കുറെ കുറയ്ക്കണം, നിയന്ത്രണം കൊണ്ടുവരണം.
ആ ആ ആ
പക്ഷേ ഈ ടൂറിസം കേന്ദ്രങ്ങളിൽ
ആ
ടൂറിസത്തിന് സപ്പോർട്ട് ചെയ്യണം, സപ്പോർട്ട് ചെയ്യണം.
ഗസ്റ്റുകൾ വരുന്ന സ്ഥലങ്ങളിൽ, ഈ ഫോറിൻ ഗസ്റ്റുകൾ വരുന്ന സ്ഥലങ്ങളിൽ
അപ്പൊ പുല്ലിന് തീ പിടിച്ച പോലെ ആകും. ഒരു സൈഡ് പുല്ല് തീയുമ്പോ ഈ പുകയുന്ന്, അപ്പൊ അല്ലേ പുല്ല് പറയുന്നത് ഈ പുകയുമ്പോ പറയും തീ കണിച്ചെന്ന്. അതുപോലെ ലാസ്റ്റ് എല്ലാം കത്തിട്ട് പോയി സംഭവം. ഇവൻ പറഞ്ഞു ഒത്തിരി ഇത്തിരി എന്ന്. ലാസ്റ്റ് ലാസ്റ്റ് ആദ്യം ബീർ എന്ന് പറയും, പിന്നെ സ്മോൾ അടിക്കാലോ, പിന്നെ അപ്പൊ അതിന്റെ സ്കോച്ച്
അങ്ങനെ അല്ല, ഞാൻ അങ്ങനെയുള്ള സ്വഭാവമല്ല, നമ്മളങ്ങനെ കുടിക്കുന്നതല്ല.
വരൂ വരൂ. ആ അതന്നെ.
അങ്ങനെയാണെങ്കിൽ ഞാൻ തിരിച്ച് പറയേണ്ടി വരും. അങ്ങനെയാണെങ്കിൽ
ആ തിരിച്ചോടാ.
അപ്പൊ പറയാ
ആ പറ പറ.
നീ അങ്ങനെ കുടി
എന്ത് പറയുന്ന ഞാൻ സത്യത്തിൽ.
അങ്ങനെ അങ്ങ് പറയുന്നതല്ലേ.